75-ലെ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിലാണ് അവിടെ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നത്. രണ്ടാം ദിവസം ഭക്ഷണത്തിനായി അദ്ദേഹം ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് ആ ക്യൂവിൽ നിന്ന് അപ്പുറത്തെ ക്യൂവിലെ മറ്റൊരു വ്യക്തിയെ കാണുകയാണ്.
ഉം.
അദ്ദേഹം കാണുന്ന സമയത്ത് ഒരു നിമിഷം തരിച്ചു പോയി എന്നാണ് അദ്ദേഹം പിന്നീട് ഒരു കുറിപ്പിൽ പറഞ്ഞത്.
അതെ,
അദ്ദേഹത്തെ ഒന്ന് അടങ്ങി അദ്ദേഹത്തിൻ്റെ പിതാവായിരുന്ന വ്യക്തിയായിരുന്നു തൊട്ട് അപ്പുറത്തുണ്ടായിരുന്നത്. ആ പിതാവിൻ്റെ പേര് വിശ്വനാഥ് ARLEKAR. ഈ വിശ്വനാഥ് ARLEKAR തൊട്ടപ്പുറത്തുണ്ടായിരുന്നു. അന്നത്തെ ജനസംഘത്തിൻ്റെ ഗോവ വൈസ് പ്രസിഡന്റ് ആയിരുന്നു വിശ്വനാഥ് ARLEKAR. അത് ഈ പറയുന്ന നമ്മുടെ ആർലേക്കറിൻ്റെ പിതാവായിട്ടുള്ള വിശ്വനാഥ് ARLEKAR. അങ്ങനെ ഒരു രക്തബന്ധം, രക്തപാരമ്പര്യം, അത്തരത്തിലുള്ള ജീനാണ് ഈ പറയുന്ന ഈ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിൻ്റെ ശരീരത്തുള്ളത്.
അർലേക്കർക്കുള്ളത്.
അത്തരത്തിലുള്ള ജീനാ.
ഉം.
എന്താ പറയുക, ഏതെങ്കിലും പന്നി വെറ്റുണ്ടായതല്ല, അത് കൃത്യമായി കടുവയ്ക്ക് തന്നെ ഉണ്ടായതല്ല, പുലിക്ക് തന്നെ ഉണ്ടായതാണ്.
ഉം. നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ചേട്ടാ, ഇന്നലെ ഒരു രസകരമായ സംഭവം ഉണ്ടായി. രസകരമായ സംഭവം എന്നതിലപ്പുറം വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അതായത് ഭാരതാംബ വിവാദം ഇങ്ങനെ കത്തി നിൽക്കുകയാണല്ലോ. കേരള സെനറ്റുമായി ബന്ധപ്പെട്ട് കേരള സർവകലാശാലയിലെ ഒരു സെനറ്റ് ഹാളിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഈ സംഘബന്ധവുമായി അല്ലെങ്കിൽ സംഘവുമായി ബന്ധമുള്ള RSSുമായി ബന്ധമുള്ള ഒരു സംഘടനയാണ് അത് സംഘടിപ്പിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിൽ ഈ ഭാരതാംബയുടെ ചിത്രം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷിജു ഖാൻ്റെ നേതൃത്വത്തിൽ ഒരു പറ്റം SFI പിള്ളേരും ആളുകളെല്ലാം കൂടെ വന്ന് അതിഭയങ്കരമായ ഭീഷണിയും കാര്യങ്ങളും ഒക്കെ മുഴക്കി വലിയ പ്രകടനം നടത്തുന്നതാണ് കണ്ടത്. പക്ഷേ അവസാനം ഷിജു ഖാൻ ശശിയായി പോകുന്നൊരു കാഴ്ചയും കൂടെ നമ്മൾ കണ്ടു. അർലേക്കറുടെ തീരുമാനങ്ങൾ എന്താണ് മാറില്ല, അല്ലെങ്കിൽ ഉറച്ച തീരുമാനം തന്നെയാണ് ഭാരതാംബ വിഷയത്തിൽ അദ്ദേഹം എടുത്തത് എന്നല്ല ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും ഇതിനകത്ത് ഒരു കാര്യം പറയാതെ വയ്യ ഭർത്താവ്.
ഉം.
ഇതിനകത്ത് SFIക്കാർ കുറച്ച് ബുദ്ധിപൂർവ്വ കളി കളിച്ചത്.
ഉം.
അതായത് ഇവിടെ ഒരു 4 മണിയോടെ 3 മണിയോട് കൂടി ഈ സംഭവം ഉണ്ടെന്ന് ആ സമയത്ത് ഈ ഫോട്ടോ ഭാരതാംബയുടെ കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രം അവിടെ വെക്കുന്നു. സംഘ അനുഭാവ സംഘടന തന്നെയാണ് ഇത് സംഘടിപ്പിച്ചത്, പത്മനാഭ സ്വാമി ചാരിറ്റബിൾ ട്രസ്റ്റ്. അങ്ങനെ സംഘടന ഈ പരിപാടി അവിടെ പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്നതായിട്ട് അവിടെ വന്നിരിക്കുന്നതിൽ ഭൂരിഭാഗവും സംഘബന്ധുക്കൾ തന്നെയാണ്.
ഉം.
ചിലപ്പോൾ OTCയും സെക്കൻഡ് ഇയറും തേർഡ് ഇയറൊക്കെ കഴിഞ്ഞിട്ടുള്ളവർ തന്നെ അതിൻ്റെ കൂടെ ഉള്ളവരും ഉണ്ടാകും.
ഉം.
ആ ഒരു പരിപാടിയിലേക്ക് കയറി ചെന്ന് ബഹളമുണ്ടാക്കിയാൽ അടി കിട്ടും എന്നുള്ളത് SFIക്ക് നന്നായിട്ടറിയാം.
ഉം.
കാരണം SFIക്കാർ ഇഷ്ടം പോലെ അടി വാങ്ങിക്കൂട്ടിയിട്ടുള്ളതാണ് അത്തരത്തിൽ.
ഉം.
അപ്പോൾ അതുകൊണ്ട് SFIക്കാർ എന്ത് ചെയ്തു, ഈ പറയുന്ന സെനറ്റിൻ്റെ ഗേറ്റിൻ്റെ പുറത്തും ഈ പറയുന്ന ഓഡിറ്റോറിയത്തിൻ്റെ പുറത്തുമാണ് ബഹളം ഉണ്ടാക്കിയത്.
ഉം.
പക്ഷെ പാവം KSUക്കാർ എന്ത് ചെയ്ത്, ഇവർ പറഞ്ഞ് പ്രകോപിപ്പിച്ച് ഉള്ളിലേക്ക് വിട്ട്.
ഉം.
അവിടെ പോയി ഉള്ളിൽ പോയി പ്രതിഷേധിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ മൈലേജ് കിട്ടുന്നു. KSUവിൻ്റെ പിള്ളേരെല്ലാം വേണ്ടിടത്തോളം അടി വാങ്ങി എന്നാണ് കേൾക്കുന്നത്. പക്ഷേ അവിടെ മെഡിക്കൽ കോളേജിലെ പല സ്ഥലത്തായിട്ട് കിടപ്പുണ്ടെന്നൊക്കെ കേൾക്കുന്നു.
അതെ.
അജ്ഞാതർ എന്തൊക്കെയോ ചെയ്തെന്നൊക്കെ പറയുന്നു.
ഉം.
അത് വേറെ കാര്യം.
ഉം.
എന്തായാലും അങ്ങനെ ബുദ്ധിപൂർവ്വം തന്നെയാണ് SFIക്കാർ അവിടെ തീരുമാനമെടുത്തത്.
ഈ സംഭവത്തിൽ എന്താ ഉണ്ടായത്? അവിടെ രജിസ്ട്രാർ ഈ സെനറ്റ് ബോർഡ് സോറി സെനറ്റ് സിൻഡിക്കേറ്റ് മെമ്പറായിട്ടുള്ള ഷിജു ഖാൻ പത്തക്കല്ല് പറയുന്നു, അവിടെ ഈ ഗവർണർ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പാടില്ല, ഈ ഭാരതാംബയുടെ ചിത്രം ഇവിടുന്ന് ഒഴിവാക്കണം, ഇവിടെ അങ്ങനത്തെ ചിത്രങ്ങളോ പ്രതീകങ്ങളോ ഒന്നും പാടില്ല എന്ന് തീരുമാനമെടുക്കുന്നു. പരിപാടി നടത്താൻ അനുവദിക്കില്ലെന്ന് പറയുന്നു. തൊട്ട് പിന്നാലെ രജിസ്ട്രാർ പറയുന്നു ഇത് ചട്ടവിരുദ്ധമാണ്, ഇവിടെ പരിപാടി നടത്താൻ അനുവദിക്കില്ലെന്ന് പറയുന്നു. പരിപാടി റദ്ദാക്കി എന്ന് പറയുന്നു. SFIൻ്റെ നേതാക്കളായിട്ടുള്ള SFIൻ്റെ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് ഒക്കെ പറയുന്നു ഇവിടെ പരിപാടി നടത്താൻ പറ്റത്തില്ല, SFI തടയുമെന്ന് പറയുന്നു. തൊട്ട് പിന്നാലെ തന്നെ ആ ഗവർണർ അവിടുന്ന് അദ്ദേഹത്തിന് ഉള്ള പരിമിതമായ സുരക്ഷയുള്ളൂ. നേരത്തെ ഉണ്ടായിരുന്ന പോലെ CRPFൻ്റെ വലിയ സുരക്ഷയൊന്നുമില്ല. പരിമിതമായ സുരക്ഷയിൽ തന്നെ അദ്ദേഹം വരികയാണ്. ആ ഘട്ടത്തിൽ പോലീസ് അവിടെ ഇവരെ തടയുന്നു, വലിയ മുദ്രാവാക്യം വിളിക്കുന്നു. അതിനിടയിൽ ഗവർണർ വരുന്നു. നേരെ അദ്ദേഹം അവിടെ പോയിരിക്കുന്നു. അവിടെ പോകുന്ന ഭാരതാംബയുടെ ചിത്രത്തിന് മുമ്പിൽ അദ്ദേഹം നമസ്കരിക്കുന്നു, പുഷ്പാർച്ചന നടത്തുന്നു, അദ്ദേഹം പ്രസംഗിക്കുന്നു. എനിക്ക് തിരുവനന്തപുരത്തെ SFIക്കാരോട്, പ്രത്യേകിച്ച് ഈ സഞ്ജീവിൻ്റെയൊക്കെ ടീമിനോട് പറയാനുള്ള, കുട്ടിസാക്കളോട് പറയാൻ ഒറ്റ കാര്യമുള്ളൂ. നിങ്ങൾ ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ട് കോർത്ത സമയത്ത് അദ്ദേഹം വെറും സംഘ അനുഭാവി മാത്രമായിരുന്നു അല്ലേ?
അതെ അതെ
RSS അദ്ദേഹം ശാഖയിൽ പോയിട്ടില്ല ഒരിക്കലും, ശാഖയിൽ ഒരിക്കലും പോകാത്ത ഒരു RSS അനുഭാവി മാത്രമാണ്. പക്ഷേ ഇത് ഐറ്റം വേറെയാണ്.
അതെ.
രാജേന്ദ്ര വിശ്വനാഥ് ARLEKAR എന്ന് പറയുന്ന ഗോവയിൽ 1954 ജനിച്ചിട്ടുള്ള ആ മനുഷ്യൻ വളരെ ചെറുപ്പത്തിൽ തന്നെ സംഘശാഖയിൽ പോയി ഈ പറയുന്ന ഭാരതാംബയുടെയും ഇപ്പുറത്ത് ഗുരുജിയുടെയും അപ്പുറത്ത് ഡോക്ടർ ജിയുടെയും ചിത്രത്തിന് നടുവിലായ ഭാരതാംബയുടെ ചിത്രത്തിന് മുകളിൽ പുഷ്പാർച്ചന നടത്തുകയും അവിടെ പ്രണാമം അർപ്പിക്കുകയും ചെയ്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംഘശാഖകളിലൂടെ വളർന്നു വന്നിട്ടുള്ള മനുഷ്യനാണ്. ഈ ഭഗവത് ധ്വജത്തെ അദ്ദേഹം നമസ്കരിക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജീവനിലും രക്തത്തിലും അലിഞ്ഞു ചേർന്നിട്ടുള്ള അർപ്പണത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ ചെറുപ്പത്തിലെ ഈ സംഘശാഖയിൽ നിന്ന് ഈ ദേശീയ ഗാനങ്ങളും ഈ പറയുന്ന ഗണഗീതങ്ങളും കേട്ട് വളർന്ന, അതൊക്കെ രക്തത്തിലേക്ക് തന്നെ അലിഞ്ഞു ചേർന്ന ഒരു മനുഷ്യനാണ് ഈ പറയുന്ന ARLEKAR. ഈ കട്ടസംഖ്യ, സകല ഭാഷയിൽ പറയുന്നത് കട്ടസംഖ്യ എന്ന് പറയാം.
കട്ടസംഖ്യയാണ്, കട്ടസംഖ്യ.
അപ്പോൾ ആ മനുഷ്യന് മാത്രമല്ല ഈ പറയുന്ന ഈ അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ചുള്ള 50-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടിയാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് അതുമായി ബന്ധപ്പെട്ട് അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു അനുഭവം കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ 21-ാം വയസ്സിലാണെന്ന് തോന്നുന്നു അദ്ദേഹം ഒരു കുറിപ്പിൽ ഞാൻ വായിച്ചത്, 21-ാം വയസ്സിൽ, അതായത് 1975 അടിയന്തരാവസ്ഥ കാലത്ത് മിസ നിയമപ്രകാരം ഗോവയിലെ അഗ്വാദ സെൻട്രൽ ജയിലിൽ ഇദ്ദേഹം ഉൾപ്പെടെ, അതായത് ഈ പറയുന്ന നമ്മുടെ ഇപ്പോഴത്തെ ഗവർണർ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ തടവിലാക്കപ്പെട്ടിട്ടുണ്ട്. 2 മാസത്തോളം ഈ പറയുന്ന ഗവർണർ അവിടെ ARLEKAR തടവ് ശിക്ഷ അനുഭവിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ഇന്ദിരാഗാന്ധിയുടെ ഈ എന്താ പറയുക, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ആ നിയമത്തിനെതിരെ പ്രതിഷേധിച്ചതിൻ്റെ ഭാഗമായി തടവിലാക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് തന്നെയാണ് കൃത്യമായി ഈ 50-ാം വാർഷികത്തിൽ അതിനെക്കുറിച്ച് പറയാൻ ഏറ്റവും യോഗ്യനായ വ്യക്തി. അതുകൊണ്ട് തന്നെയാണ് ഈ പരിപാടിയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുകയും അദ്ദേഹത്തിന് സംസാരിക്കാൻ വേണ്ടിയിട്ട് അവസരം കൊടുക്കുകയും അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ പരിപാടിയിലേക്ക് എന്ത് വില കൊടുത്തും വരും എന്ന് തീരുമാനമെടുത്തതും. അങ്ങനെ അദ്ദേഹം ഈ പറയുന്ന 75 ഈ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിലാണ് ഈ അവിടെ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നത്. രണ്ടാം ദിവസം ഭക്ഷണത്തിനായി അദ്ദേഹം ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് ആ ക്യൂവിൽ നിന്ന് അപ്പുറത്തെ ക്യൂവിലെ മറ്റൊരു വ്യക്തിയെ കാണുകയാണ്. അദ്ദേഹം കാണുന്ന സമയത്ത് ഒരു നിമിഷം തരിച്ചു പോയെന്നാണ് അദ്ദേഹം പിന്നീട് ഒരു കുറിപ്പിൽ പറഞ്ഞത്.
അതെ,
അദ്ദേഹത്തിന് ഒന്ന് അടങ്ങി അദ്ദേഹത്തിൻ്റെ പിതാവായിരുന്ന വ്യക്തിയായിരുന്നു തൊട്ട് അപ്പുറത്തുണ്ടായിരുന്നത്. ആ പിതാവിൻ്റെ പേര് വിശ്വനാഥ് ARLEKAR. ഈ വിശ്വനാഥ് ARLEKAR തൊട്ടപ്പുറത്തുണ്ടായിരുന്നു. അന്നത്തെ ജനസംഘത്തിൻ്റെ ഗോവ വൈസ് പ്രസിഡന്റായിരുന്നു വിശ്വനാഥ് ARLEKAR. അത് ഈ പറയുന്ന നമ്മുടെ ആർലേക്കറിൻ്റെ പിതാവായിട്ടുള്ള വിശ്വനാഥ് ARLEKAR. അങ്ങനെ ഒരു രക്തബന്ധം, രക്തപാരമ്പര്യം, അത്തരത്തിലുള്ള ജീനാണ് ഈ പറയുന്ന ഈ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിൻ്റെ ശരീരത്തുള്ളത്.
അർലേക്കർക്കുള്ളത്.
അത്തരത്തിലുള്ള ജീനാ. എന്താ പറയുക, ഏതെങ്കിലും പന്നി വെറ്റുണ്ടായതല്ല, അത് കൃത്യമായി കടുവയ്ക്ക് തന്നെ ഉണ്ടായതല്ല, പുലിക്ക് തന്നെ ഉണ്ടായതാണ്. അപ്പോൾ ആ ജീൻ ഉള്ളിടത്തോളം കാലം ഈ SFIക്കാരൻ്റെയൊക്കെ ഒരു എന്താ ഭീഷണി മുഴക്കിക്കഴിഞ്ഞാൽ ആ ശരി അമ്രാനെ എന്ന് പറഞ്ഞ് രാജ്ഭവനിൽ തന്നെ ഇരിക്കാനാണെങ്കിൽ ആ മനുഷ്യൻ ഗോവയിലെ ഏതെങ്കിലും വീട്ടിൽ തന്നെ ഇരുന്ന് അദ്ദേഹത്തിൻ്റെ ശിഷ്ടകാലം അവിടെ സുഖമായി ജീവിക്കായിരുന്നു. അദ്ദേഹം 2021 തോന്നുന്നു ഹിമാചൽ പ്രദേശിൻ്റെ ഫസ്റ്റ് ഗവർണറായി പോകുന്നത്. അദ്ദേഹം അവിടെ സംഘത്തിൻ്റെ ചുമതലയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം BJPയുടെ സംഘടനാ ചുമതലകളിൽ വന്നിട്ടുണ്ടായിരുന്നു. BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്നു, മന്ത്രിയായിട്ടുണ്ടായിരുന്നു, MLA ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ചുമതലകൾ വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം, ഗോവയെ സംബന്ധിച്ചിടത്തോളം. പരീക്കർ മരണപ്പെടുന്ന ഘട്ടത്തിലെ ഇദ്ദേഹത്തിൻ്റെ പേര് ഉൾപ്പെടെ അവിടുത്തെ മുഖ്യമന്ത്രിയാകാനുള്ള തീരുമാനത്തിലേക്ക് കൂടി ഒരു പരിഗണന ലിസ്റ്റിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്.
അതെ, പരിഗണിച്ചിരുന്നു.
അത്രയും ഒരു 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 സംഘടനാ ബന്ധം, സംഘബന്ധം, RSS ബന്ധമുള്ള ഒരു മനുഷ്യനെയാണ് ഇവർ രണ്ട് മുദ്രാവാക്യം വിളിച്ചിട്ട് ഗവർണർ ഗോ ബാക്ക് എന്ന് പറയുന്ന സമയത്ത് ഗവർണർ ബാക്കിലേക്ക് ഓടുമെന്ന് വിചാരിച്ച് ഇവരെല്ലാം കിടന്ന് അവിടെ കിടന്ന് അലറി വിളിച്ചെന്നുള്ളതാണ് എനിക്ക്.
മാത്രമല്ല, ബീഹാറിൻ്റെ പൊളിറ്റിക്സ് കണ്ട മനുഷ്യനാണ്. ബീഹാർ പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ എത്രമാത്രം ഭയാനകമായതും അതുപോലെ തന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഭീകരമായ പൊളിറ്റിക്സ് നടന്നത് ബീഹാറിലാണ്.
അതെ അതെ അതെ
ആ പൊളിറ്റിക്സ് കണ്ട മനുഷ്യനെയാണ് ഇവിടുന്ന് ഈ നാല് കോലും കാണിച്ച് പേടിപ്പിക്കുന്നത് നമ്മൾ പറയുന്നത്.
അതെ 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 ഇത് പറയുന്ന സമയത്തെ ഒരു കാര്യം കൂടെ കൂട്ടി ചേർത്ത് പറയാതെ വയ്യ. ഈ SFI ഒക്കെ എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വലിയ മുദ്രാവാക്യം വിളിക്കും, പോലീസിൻ്റെ വാഹനം ആക്രമിക്കും, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സമരം വിജയിച്ചു എന്ന നിലയിലേക്കാണ്. SFI പറയുന്നത് അവിടെ പരിപാടി നടത്താൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞത്, അത് അട്ടിവരെ ഇട്ട് പറയുന്നത്. ആ അനുവദിക്കില്ലെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇദ്ദേഹം നല്ല മാസമായിട്ട് കയറി വന്നിട്ട് പരിപാടി നടത്തിയിട്ട് അതേപോലെ തന്നെ തിരിഞ്ഞു പോയത്. ഇവരത് കഴിഞ്ഞിട്ട് എന്താ പറയുന്നത്? ഗവർണർ മുൻവാതിലിലൂടെയല്ല പിൻവാതിലിലൂടെയാണ് പോയത്, അദ്ദേഹം മറ്റേ മതിലടിയാണ് പോയതെന്നൊക്കെ. ഇത് പറയുന്നത് ആരാണെന്ന് ഓർക്കണം. ഈ പറയുന്ന സംസ്ഥാന സർക്കാരും സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പുമാണ് ഇദ്ദേഹത്തിനുള്ള സുരക്ഷ കൊടുക്കുന്നത്. അങ്ങനെ സുരക്ഷ കൊടുക്കുന്ന ഒരു മനുഷ്യനെ മതിലടിച്ചൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ? അങ്ങനെ ഈ പറയുന്ന ഈ നമ്മുടെ കേരള സർവകലാശാല ഈ സിൻഡിക്കേറ്റ് ഹാളും ഇതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളുടെ പിറകിലൂടെ പോവുകയാണെങ്കിൽ അത് ഏതിലൂടെയാണ് പോകുന്നത്? ആ റോഡ് എന്ന് പറഞ്ഞാൽ AKG സെൻറ്ററിൻ്റെ മുന്നിൽ കൂടെയുള്ള റോഡല്ലേ, അല്ലേ?
അതെ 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 അതെ.
ഒന്നെങ്കിൽ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട് നേരെ പോകുന്നത് AKG സെൻറ്ററിൻ്റെ സൈഡിൽ കൂടെ മുന്നിൽ കൂടെ പോകുന്ന ആ വഴി, അല്ലെങ്കിൽ വേറെ ഏത് വഴിയുള്ളത്, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കൈരളിയിൽ ഓഫീസിൻ്റെ സൈഡിൽ കൂടെ വരുന്ന വഴി.
സൈഡിൽ കൂടെ റോഡ്.
അപ്പോഴും പ്രശ്നം അവിടെയാണ് സ്റ്റുഡൻറ് സെൻറ്റർ, SFIൻ്റെ ഓഫീസ് അവിടെയാണ്. ഇദ്ദേഹം വന്നിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് വഴി കൂടെ അല്ലേ, ഈ SFIൻ്റെ ഒക്കെ മൂക്കിൻ്റെ തുമ്പത്തൂടെയല്ലേ അദ്ദേഹം പോയത്.
അതെ.
അങ്ങനെയാണെങ്കിൽ അവിടെ തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞല്ലേ. അങ്ങനെ തടയാനുള്ളത് ചങ്കൂറ്റമൊന്നും ഇല്ലെന്നേ, അങ്ങനെ തടയാനുള്ള ഇതൊന്നും ഇല്ലെന്നേ.
അല്ല
അവർക്ക് ഒരു വന്ന് ഇത് കാണിക്കണം. അതായത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വയനാട്ടിലെ ഈ പ്രശ്നമൊക്കെ ഉണ്ടായില്ല, മുണ്ടക്കൈ ചൂരൽമലയിലൊക്കെ പ്രശ്നം ഉണ്ടായി, വലിയ തരത്തിൽ അവിടെ ആളുകൾ പ്രതിഷേധിക്കുകയാണ്. ഈ പൈസ മൊത്തം അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ട് 750 കോടി പിരിച്ചെടുത്തിട്ടേ കട്ടിട്ട് കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഈ പ്രശ്നത്തിൽ നിന്നൊക്കെ ഒന്ന് വാർത്താ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അവിടെ പോയി ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ആരോ മുകളിൽ നിന്ന് വിളിച്ച് പറഞ്ഞത് IK സെൻറ്ററിൽ നിന്ന്. അപ്പോൾ ഇവർ കിട്ടുന്ന ആൾക്കാരെല്ലാം കൂടെ ഓടിക്കൂടി അവിടെ പോയി രണ്ട് പ്രശ്നം ഉണ്ടാക്കി. പാവപ്പെട്ട KSUക്കാരനെ അതിൻ്റെ ഇടയിലേക്ക് ഇവരുടെ പദ്ധതി മനസ്സിലാകാണ്ട് ഇടയിൽ ചെന്ന് രണ്ട് അടിയും മേടിച്ചു. അത് അതിൽ വലിയ കോമഡി. അങ്ങനെ പോയി പെട്ടതാണ്.
അല്ല, അതിലെനിക്ക് ഏറ്റവും രസകരമായി തോന്നിയൊരു കാര്യമുണ്ട്. അതായത് ദശമൂലം ദാമു എന്ന് പറയുന്ന സുരാജ് അവതരിപ്പിച്ച കഥാപാത്രം ഉണ്ടല്ലോ, പോയിട്ട് വെല്ലുവിളിക്കുന്നുണ്ട്. ഈ പോലീസുകാരനാണെന്ന് അറിയാതെ പഴയ തന്നെ തല്ലിയ ഗുണ്ടയാന്ന് വിചാരിച്ചിട്ട് അകത്തോട്ട് പോയിട്ട് വെല്ലുവിളിക്കുന്നുണ്ട്. തിരിച്ചു വരുന്നത് ഇങ്ങനെ ശവമായിട്ടാണ്, എടുത്തടിച്ച് അടക്കിയിട്ട്. അതുപോലെ ഷിജു ഖാൻ മാധ്യമങ്ങൾക്ക് മുമ്പിലെല്ലാം നിന്നിട്ട് ഇതാ നിങ്ങൾ ഇവിടെ നിൽക്കൂ, ഞാൻ ഇപ്പം പോയിട്ട് വരാം, കാണിച്ചു തരാം ഞാനെന്നൊക്കെ പറഞ്ഞ് മുണ്ട് മടക്കി അകത്തോട്ട് പോകുന്നു. മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ വളരെ എന്താണ് ആകാംക്ഷാഭരിതമായി നിൽക്കുന്നു, ഷിജു ഖാൻ വന്നിട്ട് എന്താണ് പറയാൻ പോകുന്നത്, അദ്ദേഹം പരിപാടി നിർത്തിച്ചിട്ട് വരും. അപ്പോൾ ഷിജു ഖാൻ ഇങ്ങനെ വരികയാണ് മുണ്ടൊക്കെ മടക്കിയിട്ട്, ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്, ഇത് തീർത്തും ഭയങ്കര പ്രശ്നമാണ്, ഞാൻ ഒരിക്കലും അനുവദിക്കില്ല.
അതെ, ഞാൻ ഷിജു,
അപ്പോൾ അവിടെ പരിപാടി നടക്കുന്നുണ്ടോ? അതിനൊരക്ഷരം പോലും പറയാതെ ഷിജു ഖാൻ ഓടുകയും മാധ്യമങ്ങൾ പുറകെ ഓടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അവിടെ. ചിരി, അത് ഇത് കണ്ടിട്ട് നമ്മളിങ്ങനെ ലൈവായിട്ട് കാണുകയാണല്ലോ, അപ്പോൾ കാണുമ്പോൾ നമുക്ക് തന്നെ ചിരി വരും.
അതെ അതെ, അല്ല ഞാൻ ഷിജു ഖാനായിട്ട് ഏകദേശം എനിക്കൊന്നൊരു 20 വർഷത്തോളം അടുത്ത ബന്ധമുണ്ട്. ഞാനൊക്കെ SFIയിലുണ്ടായിരുന്ന സമയം 2006 2007 ആ സമയം കണ്ട അന്ന് പോലുള്ള ബന്ധമുള്ളതുകൊണ്ടാണ് ഞാൻ അറ്റാക്ക് ചെയ്തൊന്നും പറയാണ്ടിരുന്നത്. അപ്പം എന്താ എന്തിനാ നശിപ്പിക്കുന്നത് വിചാരിച്ചിട്ട് ഞാൻ പറയാതിരുന്നത്. എന്തായാലും മൊത്തത്തിൽ കോമഡിയാണ്, കോമഡി തന്നെ എന്ന് പറയാ.
അതെ
മാത്രമല്ല ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ SFIക്കാരെ ഏതെങ്കിലും ക്യാമ്പസുകളിൽ നിന്ന് വിദ്യാർത്ഥികളെ ഇറക്കിക്കൊണ്ട് വന്നിട്ടാണ് ഈ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. അപ്പം അവരോടൊക്കെ ആരെ തടയാൻ പോവാന്നുള്ളത് പറഞ്ഞു കൊടുത്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഈ പറയുന്ന RSSകാരനായിട്ടുള്ള ഗവർണറെ തടയാൻ വേണ്ടിയിട്ടാണ് പോകുന്നതെന്ന് പറയുകയാണെങ്കിൽ പലപ്പോഴും ഈ ഇവന്മാരൊന്നും വരാനുള്ള സാധ്യതയില്ലായിരുന്നു. എന്തായാലും അവരോടൊക്കെ പറഞ്ഞു പറ്റിച്ചിട്ട് വല്ല അവിൽ മിൽക്ക് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടായിരിക്കും കൊണ്ടുവന്നത് എനിക്ക് തോന്നുന്നത്.
അതെ
അല്ലെങ്കിൽ ഒന്നും തന്നെ ഈ ഗവർണറിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അറിയുന്നവരാരും ഇങ്ങനെയുള്ള പണിക്ക് നിൽക്കത്തില്ല. അദ്ദേഹത്തെ തടയാൻ വേണ്ടി പറ്റത്തില്ല. അദ്ദേഹം ജയിലിൽ എന്താ പറയുക, അടിയന്തരാവസ്ഥക്കാലത്ത് അന്നത്തെ പോലീസിൻ്റെ മർദ്ദന മുറകളെ നേരിട്ട് കണ്ടിട്ടുള്ള മനുഷ്യനാണ്.
അതെ അതെ
ഇന്ദിരാഗാന്ധിൻ്റെ അടിയന്തരാവസ്ഥയോട് നേരിട്ട് പോരാടിയ മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ മുന്നിലാണ് ഈ രണ്ട് കുട്ടി സഖാക്കൾ കണ്ടെന്ന് രണ്ട് മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മനുഷ്യൻ പേടിച്ചോടി രാജ്ഭവനിൽ നിന്ന് അന്നേരം കിടക്കൻ പണ്ടാ ഒഴുക്കി നേരെ ഗോവയിലേക്ക് പോയി. വീട്ടിൽ പോയിട്ട് അയ്യോ എനിക്ക് പേടിയാണ്, ഇനി ഞാൻ കേരളത്തിലേക്കില്ല, അവിടുത്തെ SFIക്കാർ പേടിച്ച് ഞാൻ എങ്ങനെ പോകും, എനിക്ക് ഭരിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ട് നേരെ രാഷ്ട്രപതിക്ക് കത്തെഴുതിയിട്ട് എല്ലാത്തിൽ നിന്നും പിൻവാങ്ങി വീട്ടിൽ മര്യാദയ്ക്കിരിക്കും എന്നാണ് ഇവരൊക്കെ വിചാരിച്ചത്. ആള് മാറിപ്പോയി, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും.